നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മൂന്ന് വാക്കുകൾ, അവയിൽ ഒരു ചെറിയ അക്ഷരത്തിൻ്റെ രീതി മാറുമ്പോഴേക്ക് ആശയം തന്നെ മാറിപ്പോകും. ഈ തെറ്റ് നിങ്ങളിൽ വരാറുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് ബോധം വരും. മലയാള ഭാഷയിൽ തന്നെ അത്തരം ധാരാളം ഉപയോഗങ്ങളുണ്ട്. ആദ്യം ഞാൻ ആ വാക്കുകളെ പറയാം. നമ്മൾ ഇപ്പോൾ കടയിൽ ചെന്നുകൊണ്ട് അവിടെ നിങ്ങൾക്ക് ഗോതമ്പ് റൊട്ടിയുണ്ടോ എന്ന് ചോദിക്കണം. ഇങ്ങനെ പറയാം. അതിന് മുമ്പ് ഈ മൂന്ന് വാക്ക് ഞാനൊന്ന് പറയാം. ബർറ്, ബിർറ്, ബുർറ്. ഇത് മൂന്നും മൂന്ന് അർത്ഥത്തിലുള്ള വാക്കാണ്. ബർറ്, ബിർറ്, ബുർറ്. മലയാളം പോലെ കളി, കിളി, കുളി മൂന്നും പുതിയ ആശയങ്ങളല്ലേ? അതിൽ മൂന്നും വ്യത്യസ്ത ആശയങ്ങളല്ലേ? കളിയും കിളിയും കുളിയും ഒരു ചെറിയ മാറ്റല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഭാഷയിലും അതുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഗോതമ്പ് റൊട്ടി, അതാണല്ലോ നമുക്ക് എപ്പോഴും ആവശ്യമായി വരുന്നൊരു വാക്കാണ്. ഗോതമ്പ് റൊട്ടിയുണ്ടോ, ഇവിടെ ഗോതമ്പ് മാവുണ്ടോ, ഗോതമ്പ് പൊടിയുണ്ടോ എന്നൊക്കെ കടയിൽ ചോദിക്കണം. ഗോതമ്പ് റൊട്ടിക്ക് എന്ത് പറയും? ഖുബ്സ് ബുർറ് എന്ന് പറയും. നമ്മുടെ ആളുകൾക്കൊക്കെ, പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ആവശ്യമായതാണ് ഖുബ്സ് ബുർറ്. ഖുബ്സ് സാധാരണ ഖുബ്സ്, കുബൂസ് എന്ന് പറയരുത്. സാധാരണ ഖുബ്സിൻ്റെ ഖുബ്സ്, ഖുബ്സ് ബി ദഗീഗാണ്. ദഗീഗ് എന്ന് മൈദക്ക് പറയുന്ന പൊടിയാണ് ദഗീഗെങ്കിലും മൈദക്കാണ് ആവറേജ് അത് ഉപയോഗിക്കാറുള്ളത്, ദഗീഗ്. അപ്പോൾ ഖുബ്സ് ബി ദഗീഗ്, അതായത് സാധാരണ ഉള്ള മൈദ കൊണ്ടുള്ള സാധാരണ ആട്ട റൊട്ടിക്കാണ് ദഗീഗ് എന്ന് പറയും. രണ്ടാമത്തത് ബിൽ ബുർ. അപ്പോൾ ബുർ എന്ന് പറഞ്ഞാൽ ഗോതമ്പ്, ബുർ, അത് മനസ്സിലായല്ലോ. അപ്പോൾ ബുർ. നമ്പർ 2 ബർറ് എന്നാ. ബർറ് എന്നാൽ കര എന്നാണ് അർത്ഥം. കര. ഇപ്പോൾ കടലിന് ബഹ്റ് എന്നും കരക്ക് ബർറ് എന്നും പറയും. അപ്പോൾ ബർറ് കരയാണ്. കര കാണാത്ത കടൽ എന്നൊക്കെ പറയല്ലോ. വാദ ബഹർ മാഫി ബർ എന്ന് പറയാം. മൂന്നാമത്തെ ഒന്നാണ് ബിർറ്. അത് വലിയൊരു വാക്കാണ്. ബിർറ് പറഞ്ഞാൽ നന്മ, ഗുണം എന്നൊക്കെയാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ മാർഗത്തിൽ സേവനം ചെയ്യുന്ന ആളുകൾ ഹാദാ ബിർ, മാഷാ അല്ലാ, ബിർ, ഇത് നല്ലൊരു നന്മയാണെന്ന് പറയാം. ഇപ്പം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതിന് ബിർറുൽ വാലിദൈൻ എന്നാണ് വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെയും ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ബിർറുൽ വാലിദൈൻ എന്ന ബിർറ് എന്നാൽ നന്മയുടെ ഏറ്റവും ടോപ്പ് ലെവലിലുള്ള നന്മകൾക്കാണ് ബിർറ് എന്ന് പറയുക. ബിറിൻ്റെ അർത്ഥം എന്താണ്? ഗുണം, നന്മ, നല്ല പ്രവൃത്തി എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ബർറ്, ബിർറ്, ബുർറ്. ഇനി രസമുള്ളൊരു വാക്കുണ്ട്. ഇപ്പോൾ ഈജിപ്ഷ്യൻസൊക്കെ വരുമ്പോൾ അവർ നിങ്ങളോട് ഖുബ്സ് എന്ന് പറയില്ല, ഐഷ് എന്നാണ് പറയുക. ഐഷ് മാന്തക്കും ഐഷ് ബുർറ്, മാന്തക്കും ഐഷ് ബുർറ്. ഐഷ് ബുർറ് എന്നാൽ എന്താണ്? ഗോതമ്പ് കൊണ്ടുള്ള റൊട്ടിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങൾ ഇതിൻ്റെയൊക്കെ പേരുകൾ മാറി മാറി വരും. അത് എന്നാലും ബുർറ് മാറൂല. ബുർറ് ഫേമസ് ആയ ഒരു പദമാണ്. ഇത്തരം നല്ല നല്ല വാക്കുകൾ നിങ്ങൾക്ക് അറിയാതെ പഠിക്കാൻ പറ്റിയ ഒരു വെള്ളിയാഴ്ചകളിലെ ഫ്രീ വെബിനാർ, എല്ലാ വെള്ളിയാഴ്ചയും 1000-ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഇത് നിങ്ങൾ മറക്കാതെ ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം Arabic Uni-യുടെ ക്ലാസ് റൂമിൽ ആവശ്യമാണെങ്കിൽ പങ്കെടുത്താൽ ഇത്തരം മൈന്യൂട്ടായ കാര്യങ്ങളൊക്കെയും പഠിച്ച് നിങ്ങൾക്ക് അറബികളെപ്പോലെ സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.